നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ സിനിമകളുമായിട്ടാണ് ഓരോ താരവും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താറുള്ളത്. പ്രമേയത്തിലും അവതരണത്തിലും വ്യത്യസ്തമായിരിക്കണം തന്റെ സിനിമകളെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ളവരാണ് ഈ താരങ്ങൾ. പ്രഖ്യാപനം മുതലേ തന്നെ പല കാര്യങ്ങളും ഇക്കാര്യത്തിൽ വൈറലായി മാറാറുണ്ട്. ആരാധകരുടെ പിന്തുണയുടെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണ് പല താരങ്ങളും. വ്യത്യസ്തമായ സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വ്യത്യാസങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. സിനിമകളുടെ ജയപരാജയവും താരമൂല്യവുമൊക്കെയാണ് പ്രധാന ഘടകങ്ങൾ. നിലവിൽ തമിഴ് സിനിമയിൽ ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. തമിഴകത്തിന്റെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് ചിലമ്പരശൻ എന്ന ചിമ്പു. ഒരു കാലത്ത് ഹിറ്റ് ചിത്രങ്ങളുമായി തിളങ്ങിയ താരത്തെ സംബന്ധിച്ച് അത്ര നല്ല അനുഭവമല്ല അടുത്തിടെയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പത്ത് കോടിയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. അടിക്കടിയുണ്ടായ പരാജയത്തെ തുടർന്ന് ഇത് ഏഴ് മുതൽ എട്ട് കോടി ലെവലിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലേക്ക് എത്തി നായകനായി മാറിയ താരമാണ് വിജയ് സേതുപതി. വലിയ ആരാധക പിന്തുണയാണ് അദ്ദേഹത്തിന് ഉള്ളത്. വില്ലനായും നായകനായും നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരം. അദ്ദേഹത്തിന്റെ സമീപകാല സിനിമകൾക്കെല്ലാം വലിയ സ്വീകാര്യതയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. എട്ട് കോടി രൂപയാണ് താരത്തിന് ലഭിക്കുന്ന പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗായകനായും നിർമ്മാതാവായും അഭിനേതാവായും സംവിധായകനുമായും എല്ലാം ഒരുപോലെ തിളങ്ങുന്ന താരമാണ് ധനുഷ്. ധനുഷിന് വലിയ സ്വീകാര്യതയാണ് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കാറുള്ളത്. അതുപോലെ തന്നെ സൂര്യയുടെ അനിയനായ കാർത്തിക്കും മികച്ച സ്വീകാര്യതയാണ് തമിഴ് സിനിമയിൽ ഉള്ളത്. സൂര്യയ്ക്ക് പിന്നാലെ തമിഴ് സിനിമയിലെത്തിയ കാർത്തിക് മികച്ച വേഷങ്ങൾ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുവർക്കും പതിനഞ്ച് മുതൽ ഇരുപത് കോടി രൂപ വരെയാണ് പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമയുടെ പ്രിയ താരമായ വിക്രമിന് ശക്തമായ പിന്തുണയും മികച്ച സ്വീകാര്യതയുമാണ് ആരാധകർ നൽകുന്നത്. ചിയാൻ വിക്രം എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഇടയ്ക്ക് അദ്ദേഹം ചില ചിത്രങ്ങളിലൂടെ നിരാശപ്പെടുത്തിയെങ്കിലും പൂർവാധികം ശക്തിയോടെ സിനിമയിലേക്ക് തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹമുള്ളത്. ഇരുപത് കോടിയോളം രൂപയാണ് അദ്ദേഹം പ്രതിഫലമായി കൈപ്പറ്റുന്നത്. തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തം താരമായ സൂര്യയോട് പ്രേക്ഷകർക്ക് പ്രത്യേക ഇഷ്ടമാണ്. നടിപ്പിൻ നായകൻ എന്നാണ് താരത്തെ വിശേഷിപ്പിക്കാറുള്ളത്. റൊമാൻസ് ആയാലും ആക്ഷൻ ആയാലും സൂര്യ പുലിയാണെന്നാണ് ആരാധകരുടെ സാക്ഷ്യപ്പെടുത്തൽ. കേരളത്തിലും താരത്തിന് ആരാധകർ ഏറെയാണ്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് കോടി വരെയാണ് സൂര്യ പ്രതിഫലമായി വാങ്ങിക്കുന്നത്. ഓടി നടന്ന് അഭിനയിച്ച കാലത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്ന് അടുത്തിടെ കമൽഹാസൻ പ്രഖ്യാപിച്ചിരുന്നു. ഞെട്ടലോടെയാണ് ആരാധകർ ഈ വാർത്ത കേട്ടത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന്റെ ഭാഗമായിട്ടാണോ സിനിമയിൽ നിന്നുള്ള പിന്മാറ്റമെന്നും ആരാധകർ ചോദിച്ചിരുന്നു. ഇന്ത്യൻ ടൂവിന് ശേഷം സിനിമയിൽ നിന്നും ബൈ പറയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി രൂപ വരെയാണ് അദ്ദേഹം പ്രതിഫലമായി കൈപ്പറ്റുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാടിനെ അക്ഷരാർത്ഥത്തിൽ തലനാടാക്കിയ താരമാണ് അജിത്. തലയെന്ന ഓമന പേരിലാണ് അദ്ദേഹത്തെ ആരാധകർ വിളിക്കാറുള്ളത്. സിനിമയിലായാലും അതുപോലെ തന്നെ ജീവിതത്തിലായാലും സ്വന്തം നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കിയാണ് അദ്ദേഹം മുന്നേറുന്നത്. എന്ന് മാത്രമല്ല, ലാളിത്യമാർന്ന പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റെതെന്ന് ആരാധകരടക്കം സാക്ഷ്യപ്പെടുത്തുന്നു. കരിയറിലെ തന്നെ എക്കാലത്തെ മികച്ച ചിത്രമായി മാറിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. മുപ്പത്തിയഞ്ച് കോടിയാണ് അജിത് വാങ്ങുന്ന പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രഖ്യാപനം മുതലേ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള ചിത്രങ്ങളാണ് വിജയ് ചിത്രങ്ങൾ. തമിഴകത്തിന്റെ സ്വന്തം ദളപതിയാണ് അദ്ദേഹം. താരത്തിന്റെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ തമിഴ്നാട്ടിൽ ഉത്സവ പ്രതീതിയാണ്. ആരാധക പിന്തുണയുടെ കാര്യത്തിൽ ഏറെ മുന്നിലാണ് വിജയ്. മാസ് മസാല സിനിമകളുമായിട്ടാണ് താരം മിക്കപ്പോഴും എത്താറുള്ളത്. അൻപത് കോടിയിലടുത്താണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തം താരങ്ങളിൽ ഒരാളാണ് രജനീകാന്ത്. ഏത് തരത്തിലുള്ള കഥാപാത്രത്തെയും അവതരിപ്പിക്കാൻ കെൽപ്പുണ്ടെന്ന് തെളിയിച്ചാണ് അദ്ദേഹം ഇപ്പോഴും മുന്നേറുന്നത്. വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങളുമായിട്ടാണ് അദ്ദേഹം ഇപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുള്ളത്. മാസും ക്ലാസും ഒരുപോലെ വഴങ്ങുമെന്ന് തെളിയിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ കുതിപ്പ്. സിനിമയ്ക്ക് പുറമെ രാഷ്ട്രീയത്തിലും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം ഉള്ളത്. തലൈവർ എന്ന ഓമന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അറുപത് കോടിയാണ് അദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.